ത്വൽസമാധിവിജയേതു യഃ പുനർമങ്ക്ഷുമോക്ഷരസികക്രമേണ വാ യോഗവശ്യമനിലം ഷഡാശ്രയൈ ഉന്നയത്യജ സുഷുമ്നയാശനൈ. ത്വൽസമാധിവിജയേതു യഃ പുനർമങ്ക്ഷുമോക്ഷരസികക്രമേണ വാ യോഗവശ്യമനിലം ഷഡാശ്രയൈ ഉന്നയത്യജ സുഷുമ്നയാശനൈ.
ശ്രീമൻ നാരായണീയത്തിലെ നാലാമത്തെ ദശകത്തിലെ ഒമ്പതാമത്തെ ശ്ലോകമാണ് ഇന്ന് പറയേണ്ടത്. സാധനയിലൂടെ സമാധിയിലെത്തിച്ചേർന്ന ഒരു ജീവൻ്റെ പിന്നെയുമുള്ള ഗതി എന്താണെന്ന് ആചാര്യന്മാർ അവരുടെ അനുഭവത്തിലൂടെ നമ്മളെ ബോധിപ്പിക്കുന്നു. ആ നിർവികൽപ സമാധിയിൽ എത്തിക്കഴിഞ്ഞാൽ പിന്നെയും മോക്ഷ ഇച്ഛയുള്ളവരായിട്ട്, മോക്ഷം ലഭിക്കാനുള്ള താല്പര്യമുള്ളവരായിട്ട് സുഷുമ്ന എന്നുള്ള നാഡിയിലൂടെ ഷഡാധാരങ്ങളിലൂടെ ക്രമത്തിൽ ജീവനെ ഉയർത്തുന്നു, അഥവാ ജീവൻ ഉയർന്നു വരുന്നു ഷഡാധാരങ്ങളിലൂടെ. അപ്പോൾ ജീവനെ ഉയർത്തലാണ് നമ്മുടെ ഓരോ അനുഷ്ഠാനങ്ങളുടെ ഉദ്ദേശം. ഷഡാധാരങ്ങൾ മൂലാധാരം, നാഭി, ഉരസ്, ഹൃദയം, ഉരസ്, താലുമൂലം, ഭ്രൂമധ്യം എന്നിങ്ങനെയാണ്. ഇനി ആറ് ആധാരങ്ങളിലൂടെ പിന്നെ ബ്രഹ്മരന്ധ്രം ഭേദിച്ചിട്ടാണ് ജീവനെ സ്വതന്ത്രമാക്കി തീർക്കുന്നത്. ഇനി 7 ഭാവങ്ങൾ, 6 ആധാരങ്ങളാണെങ്കിലും 7 ഭാവങ്ങളുണ്ടാവും. സാധാരണ ഭാഗവതാദി ഗ്രന്ഥങ്ങൾ നാരായണീയം തന്നെ ഒരു യജ്ഞമായി നടത്തുന്ന സമയത്ത് സപ്താഹമായിട്ടാണ് നടത്താറ്. പരീക്ഷിത്ത് മഹാരാജാവിന് ശുകമഹർഷി ഉപദേശിച്ചതാണ് ഭാഗവതം. ഭാഗവതത്തിന് സാരമാണ് നാരായണീയം. അന്ന് അദ്ദേഹത്തിന് 7 ദിവസമായിരുന്നു ആയുസ്. അതുകൊണ്ട് അന്ന് 7 ദിവസമായിട്ട് യജ്ഞം നടത്തിയെങ്കിൽ ഇന്നും നമ്മുടെ നാട്ടിൽ സപ്താഹമായിട്ട് നടക്കുന്നുണ്ടെങ്കിൽ അതിന് എന്തെങ്കിലും കാരണം ഉണ്ടാവണം.
7 ഘട്ടമായിട്ട് നമ്മുടെ ജീവനെ ഉയർത്തി ആ തുരീയാവസ്ഥയിലേക്ക് എത്തിക്കലാണ് ഇതിൻ്റെയൊക്കെ ഉദ്ദേശമെന്ന് ആചാര്യന്മാർ പറയുന്നു. വേദാന്തികളുടെ ഭാഷയിൽ ശുഭേച്ഛ, സുവിചാരണ, തനുമാനസി, സത്വാവത്തി, അസംസക്തി, പദാർത്ഥാഭാവിനി, തുരീയം എന്നുള്ള 7 യോഗഭൂമികളുണ്ട്. ഇതിലൂടെ ജീവനെ ഉയർത്തിയ തുരീയാവസ്ഥയിലേക്ക് എത്തിക്കലാണ് ഉദ്ദേശം. നമ്മുടെ ശരീരത്തിനുണ്ട് 7 മടക്കുകൾ. വിരലിൻ്റെ അറ്റം മുതൽ നോക്കിക്കഴിഞ്ഞാൽ, ശരീരത്തിൻ്റെ ഓരോ ഭാഗം മുതൽ നോക്കിക്കഴിഞ്ഞാൽ 7 മടക്കുകളുണ്ടാവും. എന്തായാലും ആ ജീവനെ 7 മടക്കുകളും നിവർത്തി തുരീയാവസ്ഥയിലേക്ക്, സമാധി അവസ്ഥയിലേക്ക്, അതിനപ്പുറത്തുള്ള മുക്താവസ്ഥയിലേക്ക് എത്തിക്കാനാണ് ഈ സാധനാനുഷ്ഠാനങ്ങളെല്ലാം എന്ന് ആചാര്യന്മാർ നമ്മളെ ബോധിപ്പിക്കുന്നു. ആ ജീവൻ്റെ ലക്ഷ്യത്തെ പ്രതിപാദിക്കുന്ന ഇത് ഈ രീതിയിലാണ് ജീവൻ്റെ ഉയർച്ച എന്ന് നമുക്ക് മനസ്സിലാക്കി തരുന്നു തങ്ങളുടെ അനുഭവങ്ങളിലൂടെ ആചാര്യന്മാർ ഈ ശ്ലോകത്തിലൂടെ.